ഹലോ ഗൈസ്, നമുക്ക് കശുവണ്ടി പറക്കാൻ പോയാലോ? നമ്മുടെ പഴയകാല ഹോബീസിൽ മെയിൻ ആയിട്ടുള്ള കാര്യമല്ലായിരുന്നു ഈ കശുവണ്ടി പറക്കലും പറക്കിക്കൊണ്ട് വെക്കലും ചുട്ട് മഴയാകുമ്പോ ചുട്ടു തിന്നലും ഒക്കെ. നമുക്കിന്ന് കശുവണ്ടി പറക്കാൻ പോകാവേ. വൈറ്റമിൻ സി കൊണ്ട് സമ്പുഷ്ടമാണെന്നല്ലേ പറയുന്നത്. കുട്ടികളിലെ വയറുവേദന പോകാനും ദഹന പ്രശ്നത്തിനും ഛർദിലിനും ഒക്കെ നല്ലതാന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് എന്തേരെ അമ്മമാർ ഇത് കഴിപ്പിച്ചേക്കുന്നല്ലേ. അപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളം എല്ലാം റെഡി ആയിട്ട് നിപ്പുണ്ടേ. അപ്പൊ നമുക്ക് പോയി കശുവണ്ടി പറക്കാവേ. എന്നിട്ട് മഴയാകുമ്പോ ഇരുന്ന് ചുടാവേ. ഈ പിഞ്ച് കശുവണ്ടി ആയി കഴിഞ്ഞാൽ അത് പറിച്ചിട്ട് പൂളിയിട്ട് വറുത്തരച്ച് അത് കറി വെക്കുന്നു. അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് അല്ലേ, എന്തായിരുന്നു.
എടാ കണ്ണാ, വേണ്ടടാ, ഒരു പഴം നിൽക്കുന്നു. എടാ, ദേ ഇത് പറിക്ക്.
എന്നും ഉച്ച കഴിഞ്ഞ് മഴയുള്ളതുകൊണ്ട് കശുവണ്ടിപ്പഴം എല്ലാം നിലത്ത് കിടക്കുവാണേ.
ദേ ഈ പഴം അത്. ആണ്ട്രാ.
അമ്മ വേണ്ട ഇവിടെ.
കണ്ണാ, ദേ ഇവിടെ എങ്ങാണ്ടുണ്ടെന്ന്. എടാ, അത് ഒരെണ്ണം അത് അവക്ക് ചീമ്പാൻ കൊടുത്തേ കുഞ്ഞിക്കിളിക്ക്. എടാ, അത് അത് ചീമ്പി നോക്കിയേ.
നമ്മുടെ പൊന്ന വരെ ഉണ്ട് കുട്ടിപ്പട്ടാളത്തിന്റെ കൂടെ കശുവണ്ടി പറക്കാനായിട്ട്. പൊന്നായിക്ക് നല്ല ആവി എടുക്കും, നല്ല മഴക്കാറ് കയറുന്നോണ്ട് നല്ല ആവി എടുക്കുന്നുണ്ട്.
അങ്ങനല്ല, കടിച്ചിട്ട് ഇങ്ങനെ ചീന്തി കൊടുക്കേ. അടുക്കപ്പു.
അപ്പൊ പൊന്നായിയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പാട്ടൊക്കെ ഇട്ട് കൊടുത്തേക്ക് ഉറങ്ങുവാണെ ഉറങ്ങിക്കോട്ടെ എന്നിട്ട് ദീപായുടെ അടുക്ക കൊണ്ട് കൊടുക്കാനായിട്ട് ക്യാൻറ്റീൻ വരെ പോവുകയും വേണം.
അങ്ങനല്ല, ചപ്പ് ഇങ്ങനെ വലിക്കണം നല്ലോണ്ട്. വലിക്ക.
നല്ല മഴയല്ലായിരുന്നു, അപ്പൊ കപ്പലണ്ടിപ്പഴം എല്ലാം താഴെ പോയല്ലോ, നല്ല പഴുത്തൊക്കെ.
ഇത് അപ്പൂന് മധുരം ഇല്ലടാ.
പിന്നെ നിൽക്കുന്നതൊക്കെ പച്ച, അത്ര വലിയ പഴുത്തിട്ടില്ലേ.
അയ്യോ,
അത് പറിച്ചിട്ട് തിന്നുമ്പോ ദാ നോക്കി അവരുടെ മുഖം നോക്കിക്കേ, അത്രക്ക് ചെറിയ കവർപ്പുണ്ടേ.
അപ്പൂന്റെ ഇച്ചിരി അവക്കൂടെ കൊടുക്കൂ. അതിന്റെ ആ തിരിച്ചു കൊടുക്കും. ആ.
കണ്ണന് പിന്നെ ഇതൊക്കെ നല്ല ശീലം. കുമ്പിള് കുത്തി നടന്നതാണ് കപ്പലണ്ടിയൊക്കെ പിരിച്ച് എടുത്ത് കുമ്പിളിനകത്ത് ഇടുന്നത് നോക്കിക്കേ. ഈ കപ്പലണ്ടി വീണ് ആ, ചപ്പിൻ്റെ അകത്ത് കിടന്ന് നമ്മൾ കാണാതെ കിടന്ന് കിളുക്ക് കിളുത്ത് പൊങ്ങി വരുമ്പോഴത്തേന് അതിന്റെ ആ പച്ചക്ക് തിന്നാനായിട്ട് ഞാൻ ഇവര് കാണാതെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാണിക്കാവേ. എനിക്ക് ക്യാൻറ്റീനിൽ പോയി ആ, പൊന്നായെ കൊടുക്കണമല്ലോ. അപ്പോഴത്തേന് ഇവരെ കാണിച്ച് അവരത് തീർക്കും. ഇനി പാത്ത് വെച്ചിട്ടാ പോകുന്നത്. വീട്ടിൽ ചെന്നിട്ട് അവർക്ക് കൊടുക്കുള്ളൂ ഞാൻ. ചെറുത് രണ്ടും കപ്പലണ്ടി എല്ലാം പെറുക്കി കൂട്ടിയിട്ട് ഇല കീറി എടുക്കും. ഇനി അതിൽ പെറുക്കിക്കൊണ്ട് പോകാനായിട്ട് നല്ല മഴക്കാറ് കയറുന്നുണ്ട്. അപ്പോഴത്തേന് എനിക്ക് പോയിട്ട് പൊന്നായെ കൊണ്ട് കൊടുക്കണം മഴയ്ക്ക് മുന്നേ ആയിട്ട്. പൊന്നായിക്ക് പുതിയ വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പൊന്നായിക്ക് പിന്നെ ഓറഞ്ച് നീരൊക്കെ കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് കുറച്ച് സമയം ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കും. എന്നാലും കൊണ്ട് കൊടുക്കണം. പാവത്തിന് ഉറക്കമൊക്കെ വരുന്നുണ്ട്. പാല് കുടിച്ച് കിടന്ന് ഉറങ്ങട്ടെ. അമ്മൂസ് കാര്യമായ എന്തോ നിരീക്ഷണത്തിലാ. നമുക്ക് കപ്പലണ്ടി ചുടുന്ന കാണാവേ. പന്തം കൊളുത്തി പ്രകടനമുണ്ട് കപ്പലണ്ടി ചുടിയില്.
പെട്ടുപോയി ഗൈസ്. പൊന്നായി കൊടുക്കാൻ വന്നപ്പോഴത്തേനും പെരും മഴയായിപ്പോയി. നോക്കിക്കേ, കൊന്നപ്പൂവൊക്കെ വീണ് മുഴുവൻ വിഷു ആയപ്പോഴത്തേനും കൊന്നേലൊന്നും കൊന്നപ്പൂവില്ല, മുഴുവൻ ദാ മഴയത്തോട് തുള്ളി കളിച്ച് നടക്കുന്നു. ദാ നേരത്തെ ഞാൻ പറഞ്ഞ കപ്പലണ്ടി കിളുത്ത് നിൽക്കുന്നത് ഇത് തിന്നിട്ടുണ്ടോ? എല്ലാരും കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ?
എന്നാന്നറിയോ?
ഇവരാദ്യമായിട്ടാ കഴിക്കുന്നേ. ഞാനിത് ചോദിച്ചിട്ടൊന്നും അവർക്കൊന്നും പിടികിട്ടുന്നില്ല.
ടേസ്റ്റ് ഉണ്ടോ?
ഒടിച്ച് വായി വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു.
ഞാൻ വരുന്ന വഴിക്ക് ഇച്ചിരി കടിച്ചു തിന്നു.
നല്ല ടേസ്റ്റ് അല്ലേ?
കൈ തരത്തില്ല. കഴിക്ക്. ഇന്ന ടേസ്റ്റ് അത് പറ.
എനിക്കുണ്ടോ?
എങ്ങനുണ്ട് ടേസ്റ്റ്?
അത് ഫുള്ളില്ലേ?
അല്ല,
അതിങ്ങ ആ അതാ അതേ ഇതുങ്ങളല്ല അങ്ങോട്ട് പോകും. വാ ആ ആ ആ ആ ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമ്മുടെ ചെറുതുങ്ങൾ ഒരു രക്ഷയില്ല. നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടത്തില്ല.
ഇതിട്ടെ വാടാ.
നമ്മുടെ അനക്കം കേൾക്കുമ്പോ പുറകെ നടക്കുക.
ആ വാ വാ
ഈടാ
കടി വെക്കുന്നു അതിന്റെ ഇടയ്ക്ക്.
വാ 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 വാ.
കുഞ്ഞിക്കിളിയുടെ ഗുണ്ടുമണി
ഗുഡുമണിയല്ലേ അത്?
കണ്ണൻ വളരെ ശക്തമായിട്ട് ആഴിയൊക്കെ കൂട്ടി തുടങ്ങി ഗൈസ്. നമ്മൾ തുടങ്ങുകയാണ് നമ്മുടെ കശുവണ്ടി വറക്കല്.
പഴത്തിക്കുഞ്ഞും പോന്നു.
അങ്ങനെ ഞാൻ പോയി കട്ടൻ ചായ ഇട്ട് ചക്ക വെച്ചതും പിന്നെ ആറ്റുവാള കിട്ടിയായിരുന്നേ, അത് കറി വെച്ചതും എല്ലാം എടുത്തോണ്ട് വരുവോ ഇവിടെ ഇരുന്ന് കഴിക്കാന്ന്.
ചെറുത് പറഞ്ഞാ പുറകെ പോന്നു.
ഇവിടെ ഒരു തമാശക്ക് തുടങ്ങിയതാണേലും ഇവിടുന്ന് പിന്നെ ആർക്കും വീട്ടിലോട്ട് പോകാൻ പറ്റുന്നില്ല. ചെറുതാണേലും പറയുന്നുണ്ടായിരുന്നു പഴയ കാലത്ത് ഇങ്ങനെയൊക്കെ അല്ലായിരുന്നോന്ന്, ലൈറ്റ് ഒന്നും ഇല്ലായിരുന്നല്ലോ, നമുക്ക് വീട്ടിലോട്ട് പോകണ്ട, ഇവിടെ തന്നെ കുറച്ച് സമയം ഇരിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് കഴിക്കാനുള്ളതൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നു.
ജയിച്ചേട്ടാ, ജയിച്ചേട്ടാ, ദേ ഇവിടെ ചെറുതുങ്ങൾ ഇരിക്കുന്നുണ്ടോ?
ഉം.
ഇത് കണ്ടോ?
ബട്ടർ കൊടുത്തു, ബട്ടർ എല്ലാം തിന്നുവാ.
വല്യമ്മ എന്നാ തോണ്ടുന്നത്?
ആ കമ്പിടെ പോയി. അതല്ല, ഇതിനെ ഒന്ന് അതെടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അതിന്റെ ആ കൂട്ടം കണ്ടില്ലേ അവിടെ കവറ് പ്ലാസ്റ്റിക് തിന്നുവാണോ അതൊക്കെ?
വേണ്ട വേണ്ട, എടാ എന്നതാ അത് കളയല്ലേ അപ്പു.
നമ്മൾ കഴിക്കാനുള്ളത് ഇങ്ങോട്ട് എടുത്തോണ്ട് പോരുമ്പോഴ് ചെറുതുങ്ങളെല്ലാം നമ്മുടെ പുറകെ. പിന്നെ മഴ പെയ്ത് പുല്ലേലെല്ലാം വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് ഇനി അതിലെല്ലാം നടക്കണ്ടെന്നോർത്ത് ചെറുതുങ്ങളെ എല്ലാം എടുത്തോണ്ടാ നമ്മൾ ഇങ്ങോട്ട് പോന്നെ. ഈ ഒരു പശുവും കൂടെ എനിക്ക് ഭയങ്കര ഒരു ഓർമ്മ തന്നെയാ. പത്ത് പതിനാറ് പശുക്കളും അതിന്റെ കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ടായിരുന്ന കൂടാ. ഒരു സൈഡിലെ ഷെഡ് പൊളിച്ചു വന്നാലും ബാക്കി അങ്ങനെയുണ്ട്. ഇവിടെ വന്നിരിക്കുമ്പോ ഒരു പ്രത്യേക സുഖം, അതുങ്ങളുടെ എല്ലാം ഒരു ഓർമ്മയാ. ഇപ്പൊ ആ ഒരു വിഷമം അത്രയും തോന്നുന്നില്ല. എന്നാലും നേരത്തെയൊക്കെ ഇവിടെ വന്ന് പശുവിനെ എല്ലാം കൊടുത്തു കഴിയുമ്പോ ഇവിടെ വന്ന് ഞാൻ ഇരിക്കുമായിരുന്നു. ഇരിക്കുമ്പോ അതുങ്ങളുടെ ഓരോ മുഖമൊക്കെ ഓർക്കുമ്പോ എന്തൊരു സങ്കടമായിരുന്നെന്നറിയാവോ. എന്ത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം മൂന്നും നാലും ആ, കുഞ്ഞുങ്ങളുണ്ടായ ദിവസങ്ങൾ വരെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോ ഇപ്പോഴേ കണ്ണ് നിറയുന്നു ഓർക്കുമ്പോഴേ.
എടുപ്പ്
ഞാൻ
എന്താണെന്ന് പറഞ്ഞാലും ഒരു പശുവിനെ എനിക്ക് മേടിക്കണം, അതുങ്ങളില്ലാതെ പറ്റത്തില്ലാത്തൊരവസ്ഥയാ.
ഏ മാറ്റോ എന്നിട്ട്
വട്ടയില പറിച്ചു വെച്ചിട്ട് ചക്ക വേവിച്ചതും വാളക്കറിയും കൂടെ കൊടുക്കുവാ വട്ടയിലക്കകത്ത്.
വട്ടയിലയും ചക്കയും, വട്ടയിലൊക്കെ ചക്ക തന്നെ.
ചക്ക.
വട്ട
ഇല
അഞ്ചു വർഷം ഇരുന്ന് ഞാൻ പശുവിനെ കറന്ന കൊരണ്ടി എപ്പോഴും ഉപയോഗിക്കുന്നത്. ഞാൻ അതൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയും പശുവിനെ ഒന്നും മേടിക്കുന്നില്ല, ഇനി അതൊന്നും വേണ്ടാന്നൊക്കെയാ പറയുന്നത് പിള്ളേരൊക്കെ.
അടിയമ്മ
എന്നാലും ഞാൻ അവരോട് പറയും, എന്താന്ന് പറഞ്ഞാലും നിങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പം അമ്മയ്ക്ക് എത്രയാന്ന് പറഞ്ഞാലും അതുങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ.
കട്ടൻ ചായ മറ്റേ കപ്പലണ്ടി തിന്നുന്നു.
അപ്പൊ ഒരെണ്ണത്തിനെ മേടിക്കാം, ഒരെണ്ണത്തിനെ മതി, ഒന്നെന്ന് പറഞ്ഞിട്ട് അമ്മ കുറെ എണ്ണത്തിനെ മേടിച്ചേക്കല്ലെന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ കറി കറി എടുത്തോണ്ട് വാ, കറി തരാം വാ.
എന്താണെന്ന് പറഞ്ഞാലും ഉടനെ ഒരു പശുവിനെ മേടിക്കണം.
അമ്മ തുളസി സാറിന്റെ പറമ്പിൽ ഞങ്ങൾ ഇങ്ങനെ ഇതിടുന്നത്.
ഒത്തിരി പുല്ലൊക്കെയുണ്ട്. പുല്ലൊക്കെ കാണുമ്പോ സങ്കടമാ. പറമ്പിലോട്ട് ഇറങ്ങുമ്പോ ഇത്രയും പുല്ലൊക്കെ കാണുമ്പോഴേ.
എടുത്ത് കൈ പിടിക്ക പോരും.
അതുങ്ങളുണ്ടായിരുന്നപ്പോ മുഴുവൻ വെളുപ്പിച്ച് കിടന്ന സ്ഥലങ്ങള് ഇപ്പൊ ഇഷ്ടം പോലെ അതുങ്ങൾക്കുള്ള പുല്ലൊക്കെ ആയിട്ടുണ്ട്.
എന്റെ ശരീരം
കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാ പശുവിന്റെ പുറകെ നടപ്പും അതുങ്ങളുടെ ആ ഒരു സ്നേഹം ഓടിച്ചാടിയുള്ള നടപ്പും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അഞ്ചു വർഷമായിട്ട് നമ്മള് ഇതിൽ തന്നെ എങ്ങോട്ടും പോവേല. അല്ലെ രാവിലെ പശുവിനെ കറന്നു കഴിഞ്ഞ് അതിനുള്ള തീറ്റയൊക്കെ നമ്മൾ കൈതയൊക്കെ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത് മിഷനെ അരിഞ്ഞ്. അപ്പം കൈത പറിക്കാൻ പോക്കും, അത് കഴിഞ്ഞ്
ഇത് നോക്കി തിന്നോണേ.
ഇതെല്ലാം
വരുമ്പോഴത്തേന് അടുത്ത കറവയ്ക്കുള്ള സമയമാവും.
ചെല്ല് തരാടി.
അങ്ങനായിട്ട് ഇതുങ്ങളെ എങ്ങും വിടുവോ എങ്ങും പോവോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. അതിന്റെ ഇതിലാ ഇനി ഈ അവധിയും കൂടെ ഇതാക്കാനായിട്ട് അമ്മ പശുവിന്റെ പുറകെ ഇറങ്ങല്ല്, എന്നാന്ന് പറഞ്ഞാലും പശുവിനെ ഇപ്പം മേടിക്കണ്ടെന്നൊക്കെയാ പറയുന്നത്.
ചെല്ല് കിട്ടാത്തവര്
അവരുടെ ഇഷ്ടക്കേടും കൊണ്ടല്ല, പക്ഷെ അവർക്കെങ്ങും പോകാനോ ഒന്നും പറ്റത്തില്ല.
അമ്മ ചോർച്ച ഇല വേണോ അടിയിലെ?
നമ്മൾ ചെല്ലാതെ അവർക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് പശുക്കറവ ഉള്ളതുകൊണ്ട് ഇറങ്ങാനും പറ്റത്തില്ല.
എനിക്ക് വേണ്ട.
അങ്ങനെ പശു പരിപാടി നിർത്തിയതാ.
ഇവക്ക് ചോർച്ചയില്ല, അവക്ക് എന്തെങ്കിലും ചോർച്ച.
പക്ഷെ എനിക്ക് എന്നാണേലും ഒരെണ്ണത്തിനെ മേടിക്കാൻ ഇപ്പൊ സമ്മതം കിട്ടിയിട്ടുണ്ട്. എന്നാണേലും മേടിക്കണം എനിക്ക്.
അല്ല, അതന്നെ എടുക്കട്ടുമായിരുന്നു.
എടി അമ്മ ഒരു മെഴുകുതിരി ഇരിക്കുന്നു അമ്മ.
അമ്മ ശശേല ഞാന്
കായംകുളം കൊച്ചുണ്ണി.
ഞാനും പറ്റാ.
അമ്മേ, അത് ജെല്ലയുള്ള കപ്പ ഇല്ലെന്നാ തോന്നുന്നത്.
ഉം.
കൈ എടുക്കുമ്പോ ഫുള്ള് ജെല്ല വരുന്നു.
ഇത് വേണ്ട പറഞ്ഞാ മതി.
എനിക്ക്
വാള കിട്ടിയാലുള്ള ഒരു പ്രശ്നം, അവർക്ക് ജെല്ല് പോലെ ഇരിക്കുന്ന ഭാഗം
ആ,
അത് കണ്ണ് കാണുന്നില്ല.
മതി, കട്ടിയുള്ള ഭാഗം വേണ്ട. മീനിന്റെ ജെല്ല് പോലെ ഇരിക്കുന്ന ഭാഗത്തിന് അടിയാ രണ്ടൂടെ.
ഇതെങ്ങനാ തിന്നണ്ടേന്നറിയാമോ? ഇങ്ങനെ ഇട്ടിട്ട്
ഉം.
പിന്നെ ചാറ് ഒഴിച്ചിട്ട്
ജെല്ലില്ലല്ലോ.
ചെല്ലില്ലേ?
ഉം, ജെല്ല്.
ഇതുണ്ട്, ഇത് തലയുടെ ഒരു പീസൊക്കെ ഇങ്ങനെ ഇട്ട് കണ്ടോ, തല പീസ്. എന്നിട്ട് എങ്ങനെ തിന്നുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോണേ,
അമ്മേ, അയ്യോ അയ്യോ
നല്ല രസമുണ്ട് കപ്പലണ്ടി ചുടുന്ന ആ മണവും അതിന്റെ പുകയും മഴ പെയ്ത ആ
അമ്മ, കണ്ണു പൊള്ളുന്നു, കാണുന്നില്ല.
കണ്ണു ഉള്ളിൽ
തണുപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ഒരു രസമാ.
നീറുന്നമ്മേ.
എന്നെ മണ്ടേന്ന് താഴോട്ട് വന്ന് വീണു. ചക്ക വീണു.
പോന്നേ, ഞാൻ ഇറങ്ങാൻ പോണം. ഒരു മിനിറ്റ്. എന്തോ
ദേ കണ്ണൻ ചുടുന്നുണ്ടോ? ഒന്ന് ചുടുന്നുണ്ടോ?
ഞാനും വരും.
വാ
അമ്മേ, കണ്ണാ, ഒന്ന് ഇറക്കിക്കണ്ണ.
കുഞ്ഞിക്കിളി, ജെല്ലു വേണോ? ഏ,
ഒന്ന് കണ്ണു.
പിന്നെ വാള വാള മീൻകാരനോട് കെട്ടിക്കാം.
ഇവിടെ ആലപ്പുഴ കെട്ടിക്കണം, ആലപ്പുഴ.
എന്നാ ആ പുള്ളിക്കാരൻ മുടിങ്ങന്ന് കൂട്ടിക്കും.
അതിനടി
ഇവള് നിന്ന് തീർക്കുമല്ലോ.
ഇവള് തിന്നു മതി പൈപ്പൊടി, പിന്നെ വേണ്ട.
അവള് ആ വാളയുടെ നെയ്യെല്ലാം അടിച്ച് കണ്ടോണം. ഇപ്പോൾ
മീൻ നെയ്യാണ് നല്ല അടി.
കുഞ്ഞിക്ക് വാളമീൻ ഭയങ്കര
പൂസായിട്ട് ഇവിടെ കിടക്കും.
കുഞ്ഞിക്കടെ തങ്കുവിനെടുത്ത്
ഇഷ്ടമായി. ഇവരെല്ലാവരും കൂടെ കളിയാക്കും.
ഈ മീന്
അവള് പിന്നെയും ജെല്ലുണ്ടോന്ന് ചോദിച്ചു. വാളമീന് നെയ്ഭാഗത്തിന് ഇവള് ജെല്ല് ജെല്ലെന്ന് പറയുന്നത്.
മീൻ എല്ലാത്തിനും മുള്ളുണ്ട്. അതിനെന്നാ ആരും പറഞ്ഞേ മുള്ളില്ലാത്ത ചില മീനുകളുണ്ട്.
ഏതാണ്?
അമ്മേ, ഒരു ചെരുപ്പ് കണ്ണു കാണുന്നില്ല.
അപ്പൊ എന്ന് ഞായറാഴ്ച അതാ
അല്ല, ഒരു ചെരുപ്പ് കാണുന്നില്ലമ്മേ.
കണ്ണൻ ചിരട്ടയ്ക്ക് അടിച്ചു പൊട്ടിച്ച് പാത്രത്തിൽ ഇടും. ഞാൻ അവിടെ സൈഡിൽ ഇരുന്നാലും കാണാതെ പറ
അമ്മുല്ലേ കൊട്ടയൊക്കെ തലവഴി ഇട്ടിരിക്കുന്നേ?
പുകയടിക്കായിരിക്കും.
ചേച്ചിയുടെ അങ്ങോട്ട് നോക്കി,
ഞാൻ കണ്ടായിരുന്നു.
പുകയടിക്കുന്നതിന് കൊട്ട ഇട്ടിരിക്കുന്നു. അതിനെ അവളെടുക്കും വിചാരിക്കും. കുഞ്ഞുങ്ങള്
ഗതി ഇട്ടു കുഞ്ഞിക്കിളി.
അവളാ കഷ്ണം തന്നെ നിന്ന് ചക്ക കുറച്ചേ തിന്നു. എവിടെ അങ്ങോട്ട്
അപ്പു ആ ആ ആ ആ ആ ആ ഞാൻ പോണേ.
അവർക്ക് വെച്ച അങ്ങോട്ട് വെച്ചിട്ട് തിന്നാ തിന്നാ ജൂലി ജൂലി തിന്നു.
ഞാനിവിടെ പുല്ല് ഇതൊക്കെ തിന്നു.
ചൂട്
കണ്ണൻ പൊട്ടിക്കുന്ന കണ്ടപ്പോ ചെറുതിന് അതുപോലെ പൊട്ടിക്കണം.
എടാ, എനിക്ക് നന്ദി.
ബാക്കിയുള്ളതൊന്നും വേണ്ടവിടെ ഒന്നും മൂന്ന്
ഞാൻ പൊട്ടിക്കാം,
നീ ഒരെണ്ണം കൂടെ പൊട്ടിച്ചിട്ട് വരാം.
ഞാൻ പൊട്ടിക്കട്ടെ.
അതിന് പറ്റി മുള്ളുണ്ടോ? അതിന് വേണ്ട.
കാണിക്കുന്നുണ്ടോ?
എടി, അതിന്റെ മൂക്കി
തന്നെ
അത് നേരെ വെച്ചിട്ട് വേണം ചിരട്ടയ്ക്ക് അടിക്കാനെന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവൻ അറിയത്തില്ല. അവനെ അല്ലാതെ തന്നെ തല്ലി പൊട്ടിച്ച് മുഴുവൻ പൊടിച്ച് കളയുന്നുണ്ട്.
നമ്മുടെ ഫോൺ എന്തി?
അതെന്തോ ഉറങ്ങി ഉറങ്ങാ.
എവിടെയെങ്കിലും കണ്ടല്ലോ.
ഓർഡർ എവിടെ കുറെ എണ്ണം ബോധം കണ്ടു ഉറങ്ങുന്ന അതിനെ വിളിക്കണത്തില്ല. ഇനി ഒരു കാര്യം ചെയ്യ്, ഓരോന്നെടുത്ത് വായിലിട്ട്
ഈ പാക്കരൻ എന്നാ കാണിക്കുന്നത്?
വാ.
ജൂലി ജൂലിനാ
ഇത് പൊട്ടിയില്ല.
കാണിച്ചേ.
പൊട്ടിയൊക്കെ ചെയ്ത്
അമ്മ വെട്ടം.
ഒന്നിനെ വേണം. എന്തിയടി എന്റെ ഫോണ്? ഇത്ര വെട്ടം വെട്ടം
കിട്ടി കിട്ടി. ഏ
എന്നാ നീ ഇന്നത്തെ തപ്പി എടുക്കുവാ.
അപ്പോ
നിസ്സാരമായിട്ട് കണ്ടുപിടിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഓ, ഒറ്റയടിക്ക് പൊട്ടി. ഒന്നും പൊട്ടിച്ചില്ല.
കരിഞ്ഞു പോയി.
ഓയ്, ആരായില്ല പൊട്ടിക്കാൻ കൊടുത്തേ?
അത് താത്ത പിടിച്ചേ, താത്ത പിടിച്ചേ.
ഇടാൻ കൊടുത്തതോ? എടാ മൊത്തം നിലത്ത് കിടപ്പുണ്ടല്ലോ.
ആ
ഇതെന്റെ കട്ടൻ ചായ.
ഇവിടെ ദേ തന്നെ ഇരുന്ന് പൊട്ടിക്കുക തിന്നുക, പൊട്ടിക്കുക തിന്നുക.
പിന്നെ എടാ കൊള്ളാലോ നീ.
ഇത്
ഇവള് കട്ടൻ ചായയുടെ ആളാ. നീന കട്ടൻ ചായ.
എടാ ദാ നിങ്ങൾ ചെടിയുണ്ടോ?
അപ്പൂന് കട്ടൻ ചായ വേണോ?
വേണം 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 വേണം. എടി, ഇതെടുത്ത് ആ പട്ടിക്ക് കൊടുത്തേ.
എടാ നിനക്ക് വേണോ?
അർജുനെ പക്ഷെ ഇങ്ങോട്ട് കയറത്തില്ല, ഞാൻ അങ്ങോട്ട് കൊടുക്കണം. അങ്ങോട്ട് കൊടുത്ത് എനിക്ക്.
അപ്പൊ ചിരട്ട ഇങ്ങനെ.
അയ്യോ, ഇതേ കറക്റ്റായിട്ട് പൊട്ടിച്ചേ.
അപ്പൊ ചിരട്ട തന്നേടാ. എടാ ചിരട്ട തന്നെ അപ്പു.
നല്ല
എന്ന് മോന്തേ കുത്തി താഴെ ഞാൻ ഇറക്കി തരാം.
വാ.
ആ വാ പോക്കോട് തന്നെ. ഇനി എന്നിട്ട് വേണം എന്റെ പല്ലും പറഞ്ഞ് ഞാൻ നിലത്ത് കിടക്കാൻ.
അയ്യോ, കടിക്കടാ.
പൊടി
ആ
വാ, നമുക്ക് ഡാൻസ് കളിക്കാം. ഈ പട്ടിക്കുഞ്ഞിനെ താഴെ വിളിച്ചാ വേണേ പടി, ഞാൻ നേട്, ഞാൻ പോവാം.
ഏ?
വാ വാ വാ, ഇറങ്ങുക, ഇങ്ങോട്ട് വാ, നമുക്ക് ഡാൻസ് കളിക്കാം.
അമ്മ എന്താ എന്നെ അറിയത്തില്ല.
അവൾക്ക് ഇറങ്ങാൻ
അതാ.
വാ വാ വാ, ഇങ്ങോട്ട് ഇറങ്ങിയാ, മൂന്ന് പേര് ഇറങ്ങി വാ.
എനിക്ക് ഇറങ്ങാറിയില്ല.
ഇത് കാണിച്ച് നിങ്ങളെ ഇങ്ങനെ മറ്റേ നാഗവല്ലി ഇങ്ങനെ ആവാഹിച്ച് കൊണ്ടുപോകുന്നവരെ കപ്പലണ്ടി കാണിച്ചു. ബാ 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 ബാ. ദേ കപ്പലണ്ടിയും കട്ടൻ ചായയും വരുന്നേ വാ,
ആ കട്ടൻ ചായ.
വരുന്നേ വാ. കട്ടൻ ചായ ആർക്കൊക്കെ വേണം? കട്ടൻ ചായ ആർക്കൊക്കെ വേണം?
എനിക്ക് എനിക്ക് വേണ്ട.
നിനക്ക് വേണ്ടേ? കുഞ്ഞിക്കിളിക്കോ? ബാ. നീ തലമാതടി കുറുമ്പി. നിനക്ക് വേണ്ടേ അമ്മു?
വേണ്ട.
കുറുക്കൻ കൂകാൻ തുടങ്ങി. അതിനപ്പുറമായിട്ട് ഇവര് കൂകി ലാസ്റ്റ് കുറുക്കനെ ഓടിച്ചു.
നിർത്തിക്കോ, നിർത്തിക്കാന്ന് നിർത്തി നോക്കൂ. കുറുക്കന്മാരുടെ കൂച്ച് നിന്ന് നിന്റെയൊക്കെ കറുത്ത് കാരണം നിർത്തിക്കേ.
അയ്യോ, ഇപ്പൊ പട്ടിയുടെ മോന്തയ്ക്ക് ഇപ്പൊ തീ
കുറുക്കന്മാരെല്ലാം ജീവനും കൊണ്ട് പോയി. എന്താണ് അർജുൻ ജൂലി അങ്ങോട്ട് പോയിട്ട് എന്തേ? ഒന്ന് ജൂലിപ്പെണ്ണ് പുറകെ പോയിട്ടുണ്ട്. അർജുൻ പിന്നെ ഓടിച്ചോളും.
ജോലി നോക്കുമ്പോ ഇഷ്ടംപോലെ കാമുകന്മാരൊക്കെ
ജൂലിയേ, ജൂലിക്കുട്ടി,
ആണ്ടെ ആണ്ടെ ആണ്ടെ.
ഒരൊറ്റ പോക്ക.
ജൂലിപ്പെണ്ണേ ബാ,
വെട്ടം പൊക്കെ പിടി.
ജൂലി ബാ. കുറുക്കന്മാര് കുറുക്കന്മാര് പോയപ്പോ ഇവിടുത്തെ കുറുക്കികളും കുറുക്കന്മാര്. ബാ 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 പോയി.
Y una vez más, se viene el pasito de la Martita. Número dos, D J Tadeo, D J Raulito. Muchachos.
വാടാ ഇവിടെ. എടാ വാ ഇവിടെ, പറ്റത്തില്ല. വാ, അങ്ങോട്ട് വാ. കണ്ണാരെ. കണ്ണനെ നീ കൂടെ.
Sigue moviendo la Marta.
ആ, ഇതിൽ തന്നെ നമ്മുടെ നമ്മുടെ സ്റ്റെപ്പ് കണ്ടാ കോഴി സ്റ്റെപ്പ്.
അല്ല, ഇത് മറ്റേ കോഴിപ്പൂവൻ പടയ്ക്കുന്ന പോലെ.
അടിക്കേ അടിക്കേ കേട്ടെ. ആ, കേട്ടോ.
അനക്കമില്ല, ഓളമില്ല.
ആ, ഇപ്പൊ അപ്പൊ മറ്റേ.